ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ് ഇന്ന്, സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച. പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നബിദിന തിരുവോണ ആശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിന്റെ അതാ മത സൗഹാർദ്ദം വിളിച്ചോതുന്ന കേരളത്തിന് ലഭിച്ച ഏറ്റവും സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. ഇന്ന് നബിദിനവും തിരുവോണവും ഒരുമിച്ച് വന്ന് ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ, നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ മണ്ണിൽ ഏറ്റവും സന്തോഷകരമായ ഒരു ദിനം ആണ് ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് എല്ലാവർക്കും നബിദിന ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ തിരുവോണ ആശംസകളും നേരുകയാണ്. സമ്പൽ സമൃദ്ധിയുടെ, സാഹോദര്യത്തിന്റെ ഒക്കെ തിരുവോണ ആശംസകൾ നേരുകയാണ്. ഏതായാലും നമ്മുടെയൊക്കെ ആ ഒരു കാലങ്ങളിൽ ഓർത്തു വെക്കുന്ന ഒരു കാലങ്ങളിൽ നമ്മളൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയൊക്കെ വീടുകളിൽ പോയി ഓണത്തിന്, തിരുവോണത്തിനൊക്കെ വീടുകളിൽ പോയി സദ്യയൊക്കെ കഴിക്കുന്ന ഒരു കാലം അത് മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. എന്റെ പ്രിയ സഹപ്രവർത്തകരോടൊപ്പം സഹപാഠികളോടൊപ്പം ഒക്കെ അവരുടെയൊക്കെ വീടുകളിൽ പോയി തിരുവോണത്തിനും ഓണത്തിനൊക്കെ സദ്യ കഴിക്കുന്ന ഒരു കാലഘട്ടം ഇന്നും നമുക്കത് മറക്കാൻ കഴിയില്ല. സന്തോഷ നിമിഷങ്ങളിൽ, നമ്മുടെ സന്തോഷ നിമിഷങ്ങളിൽ അവരെയും നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കുകയും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ആഘോഷ നിമിഷങ്ങളിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ, സഹപ്രവർത്തകരുടെ, സഹപാഠികളുടെയൊക്കെ വീടിൽ പോയി നമ്മളും അവരോടൊപ്പം ഓണം ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്ന പഴയ നാല് കാളുകളും പഴയകാല ഓർമ്മകളൊക്കെ നമ്മളെ മനസ്സിൽ ഓടിയെത്തുകയാണ്. ഇന്നും ആ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിനത്തിലൂടെ സാഹോദര്യത്തിന്റെ, സമൃദ്ധിയുടെ, സാഹോദര്യത്തിന്റെ ഒക്കെ നല്ലൊരു ദിനത്തിലാണ് ഈ തിരുവോണം നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, സഹപാഠികൾ എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും തിരുവോണ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ നബിദിന ആശംസകളും നേരുന്നു. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.